WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
சிங்கத்தை ஃபோட்டோல பார்த்துருப்பே, கூட்டில் பார்த்துருப்பே, சினிமால பார்த்துருப்பே, கட்டில பார்த்துருக்கியா?
ഈശ്വരാ,
இதோ பாரு. തൊട്ടൊരു മീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി, മുല്ലമുടി ചുരുളിൽ മുകിലായി, നിന്റെ കൂടെ കിടന്നുറങ്ങാൻ കൊതിയായി.
പതുക്കെ.
അമ്മേ, ആരാ?
ആ പറഞ്ഞൂടാ.
ഇതെന്താടാ ഈ പാതിര നേരത്തെ എല്ലാരും കൂടി?
അമ്മേ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലോ.
അമ്മയ്ക്ക് എന്ത് കുഴപ്പം?
എന്റെ അമ്മേ, അമ്മയ്ക്ക് എന്താണ്ട് പറ്റിയെന്നും പറഞ്ഞ് രാത്രി സ്വപ്നം കണ്ട് എഴുന്നേറ്റതാ. അപ്പൊ തന്നെ ഞങ്ങളെ കുത്തിപ്പിക്കൊണ്ട് പോന്നു. നോക്കി, തുണിയൊന്നും മാറാൻ പോലും സമ്മതിച്ചില്ലാന്നേ. ദേ കൊച്ചിന്റെ മോന്തയൊന്ന് നോക്കിയേ.
കണ്ടോ?
ഒന്ന് മാറി, ഞാൻ സൈഡിൽ കിട പോകട്ടെ, പെട്ടെന്ന് പോയിട്ട് വരാം.
ഞാൻ
അമ്മേ,
നിനക്കിത് എന്തിന്റെ കേടാടാ ഈ പാതിരാത്രിക്ക് മനുഷ്യ കിടന്നുറങ്ങാനും സമ്മതിക്കൂല നരകം.
പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സമാനം ഉണ്ടാവോ?
പിന്നെ അമ്മയ്ക്ക് ഏതാണ്ട് പറ്റണു. ഇവരിത് എന്തിന്റെ കേടാ മോളെ?
എന്റെ അമ്മേ, അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയെന്നറിഞ്ഞു കഴിഞ്ഞാൽ സുഖേട്ടൻ ഈ സ്വപ്നം കാണണം.
ഒന്ന് പോടി അവിടുന്ന്.
ഇതെന്താ സംഭവം? ഇവരെന്ത് ഈ നേരത്ത്?
എടാ, അച്ഛൻ വിളിച്ചപ്പോളേ അമ്മമ്മയ്ക്ക് പെൻഷൻ കിട്ടിയില്ലായിരുന്നോ? അത് ഞാൻ പറഞ്ഞായിരുന്നു. ആ മേടിക്കാൻ വന്ന.
നിന്റെ അമ്മൂമ്മയുടെ പെൻഷൻ ഈ നട്ടപ്പാതിരിക്ക.
ഇല്ല, അങ്കിളും ആന്റി വന്ന് മേടിക്കത്തില്ലേ?
ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്യും?
അല്ലെങ്കിലും പെൻഷൻ കിട്ടി കാണൂലേ അമ്മേ?
ആ ഉവ്വ ഉവ്വ, കിട്ടി കിട്ടി.
കിട്ടി കാണും. രജീഷ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വാ വാ വാ, എല്ലാരും അകത്തേക്ക് വാ വാ.
വാടി.
ഞാൻ പോയി കഴുകട്ടെ.
ആ
എന്തായാലും വന്ന പരിപാടി നടക്കട്ടെ അല്ലേ?
പോടോ.
ഒരു അഞ്ചിടത്ത് പരിപാടിയുള്ളൂന്ന്.
എടാ, ആനു ഇപ്പൊ കയറി വരുമെന്ന്.
എന്നാ ഞാൻ ഈ വയലോട് നോട്ടാം.
ഡാ, അമ്മമ്മ ഇത് പുറത്തൊന്ന് പൂട്ടിയേക്കുവാ.
ഇവിടെ ശീതളനെ കൊറോണയ്ക്കും വേണ്ടല്ലോ.
അമ്മേ, അവളെന്താ അമ്മേ രജീഷ?
അവളകത്തുണ്ട് മോനെ.
മോളെ,
ഓ
എൻ്റെ അമ്മയും ആരാ? ഏ,
ആ, എനിക്ക് അറിഞ്ഞൂടാ.
നിന്നെയൊന്നല്ല. ഇതെന്താ അതൊക്കെ മാറ്റിയാ? അതായിരുന്നു നല്ലത് വന്നപ്പോ ഉള്ളതേ.
ദൈവത്തെ ഓർത്ത് നീ ഇവിടെ ഒന്ന് ബഹളമൊന്നും ഉണ്ടാക്കരുത്.
ഇത് കൂടി ഇടിഞ്ഞു വെച്ചുണ്ടാക്കാനോ? തൂക്കി കൊഞ്ചനും കൊന്തനോടി കൂടി. ഈ ഓറഞ്ചൊക്കെ എന്തിനി?
എടാ, എൻ്റെ മാനമാണ്, കാത്തോണം.
ഏ, ഇതോ? എനിക്കതല്ലേ അമ്മൂമ്മക്ക് ഇങ്ങനത്തെ ബ്ലൗസൊക്കെ ഉണ്ട്.
ഉഫ്, കല്യാണേ ഓറഞ്ച് എടുത്ത് വെറുതെ പൈസ വെറുതെ മേടിച്ചിട്ട്.
എന്ത് തേച്ചിട്ടൊരു മാറ്റൂലല്ലോടി. ആ മോള് വന്നല്ല.
ഇതെന്ത് കോലാടി?
നിനക്കെന്താ?
നീ അമ്മേനെ നന്നായിട്ട് നോക്കണില്ലേ?
ഓ,
അവളെന്തിനാ എന്നെ നോക്കണത്? ഞാൻ അവളെ നോക്കും, വേണ്ടി വന്ന അവളുടെ കൊച്ചിനെ നോക്കും.
ഓ, അതൊക്കെ എനിക്കറിയാമേലേ.
ദേ ഞാൻ കിടക്കാൻ പോവാണേ, നിങ്ങളിവിടെ നോക്കിക്കൊണ്ടിരുന്നു.
എടി, ഞാൻ ആ പെൻഷൻ മേടിച്ചിട്ട് അങ്ങോട്ട് വന്നേക്കാം.
ആ, നിങ്ങളെന്തേലും കാണും.
മാറ്
കൊല്ലോ കുരുപ്പ്. അമ്മേ, മരുന്നൊക്കെ കഴിച്ചില്ലേ?
തുറന്നോടെ ഇവിടെ വിളിക്കും,
മാറടി റൂമിലോട്ട്.
എങ്ങോട്ടാ? അതൊന്നും പറ്റത്തൊന്നുമില്ല, എനിക്ക് പഠിക്കാനുണ്ട്.
എന്താ?
ഇവിടെ വിളിക്കും. I am trapped. Shoe മാനം പോടും.
ഞാൻ ഉറങ്ങിക്കോളാം.
എടി പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഒഞ്ഞു പോടി.
എടി എടി പറയുന്ന കേക്കടി.
നീ നിക്കുവാണോ അതോ പഠിക്കുവാണോ?
അല്ല, കിടക്കാം.
എന്നാ വാ കിടക്കാം.
എന്നാലും ഇവനിതെവിടെ പോയി? ഇനി ഇവനെങ്ങനെ ഇറങ്ങി ഓടിക്കാണോ? എടി
എന്താ
എടി,
എന്താ കുരിപ്പേ?
നീ ഉറങ്ങിയോ?
ഉം അരമണിക്കൂർ മുമ്പേ ഉറങ്ങി. വേണമെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ മുമ്പേ ഉറങ്ങാം. എന്ത് കഷ്ടമാണ്. തന്നെയും കൊള്ളാം മോളും കൊള്ളാം, സമാധാനം തരൂല.
എടി
ദേ ഞാൻ ചവിട്ടി താഴെ ഇടും.
എടി, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ആരോടെങ്കിലും പറയുമോ?
നീ വല്ല പരീക്ഷയ്ക്കും തോറ്റോ?
അതല്ലേടി, കുറച്ച് സീരിയസാ.
എന്തേച്ചി, എന്തുപറ്റി?
അത്
അയ്യോ ഓടി വായോ, ദേ കള്ളൻ.
ഏ,
എടി ചേട്ടാ ഓടി വന്നേ, വേഗം വായിട്ടാ, ദേ ഇവിടെ ഒരു കള്ളൻ വന്നേക്കണു.
ഏ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ ഞാൻ അവിടെ പോനാ, അവിടെ നിന്നൊരു സൗണ്ട് കേട്ടെ.
അത് പിന്നെ അമ്മ കള്ളൻ.
കള്ളനാ? ഞാൻ അവിടെ ഉള്ളപ്പോഴോ?
നീ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ആരാ?
എവിടെ?
അവിടെ
അവിടെ
ഇപ്പൊ തരാം. ഇതാ കുടിച്ചേ.
എന്താ, എന്തു പറ്റി?
കള്ളൻ
ഏ
കള്ളം വന്നു.
കള്ളം വന്നു അത്രേ.
പിന്നെ കള്ളൻ, അമ്മയ്ക്ക് തോന്നിയതായിരിക്കും.
എൻ്റെ പൊന്നു സുമ, ഇവിടെ ഏത് കള്ളം വരാനാ? നിനക്ക് തോന്നിയതായിരിക്കും.
എനിക്ക് തോന്നിയതൊന്നുമല്ല, ഞാൻ കണ്ടതല്ലേ എന്റെ പുറകെ ഒരു കള്ളം വരുന്നത്.
പിന്നെ അവക്കടെ പറയപ്പ കള്ളം വരാൻ പോണ്.
അതെന്താടി എന്റെ പുറകെ കള്ളം വന്നാല്?
ഒന്ന് മിണ്ടാതിരിക്കൂ.
ഏ ദേ, എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടിയ അമ്പത്തഞ്ച് പവൻ, അതിൽ നാൽപ്പത്തൊമ്പത് പവൻ ഇങ്ങേര് കൊണ്ടുപോയി. ബാക്കി രണ്ട് പവൻ നിങ്ങൾക്കായിട്ട് എടുത്ത് വെച്ചേക്കുവാ. എടി, ബാക്കിയുള്ള നാല് പവൻ ഇട്ടുകൊണ്ട് കൊടുക്കുന്ന എന്റെ പുറകെ കള്ളം വന്ന എന്നാടി? ഏ
ഓ ഈ അമ്മ.
ആ, അവക്കടെ ഒരു അമ്പത്തഞ്ച് പവൻ.
തന്തേ, ഉളിപ്പില്ലാണ്ട് സ്ത്രീധനം മേടിച്ചിട്ട് വെറുതെ അതിന്റെ കണക്കും പറഞ്ഞ് വന്നുണ്ടല്ലോ. അടുത്ത പെൻഷൻ കാശ് വാങ്ങാൻ നിങ്ങൾ കാണൂല്ലോ.
ആ,
അച്ഛൻ എന്ത് പെൻഷൻ?
അമ്മമ്മയുടെ പെൻഷൻ.
എന്നിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയില്ല. ഞാനും എൻ്റെ ഈ നാല് പവനും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
കഷ്ടം.
ഈ തെണ്ടിനൊന്നും ഒരാവശ്യത്തിന് വിളിച്ചാൽ കിട്ടൂല. ഏത് നേരത്തിനാവും ഇനി ഏത് തെണ്ടിനെ വിളിക്കും?
മാലയല്ല ഉണ്ടെങ്കിൽ പിന്നെ ഇനി അമ്മമ്മയുടെ പെൻഷൻ കാശാണോ?
ആ
ഏയ്, പെൻഷൻ കാശൊന്നും കള്ളന്മാർക്ക് ആവശ്യം വരൂല.
ചെലപ്പോ ചെറിയച്ഛനെങ്ങാനും രാത്രി വന്നാണെങ്കിലോ?
ഏയ്, ചെറിയച്ഛനൊന്നും ആവാൻ വഴിയില്ല. അവൻ മൂകാംബിക്ക് പോയിക്കല്ലേ.
ഓക്കെ, ഞാൻ തോറ്റ സ്ഥിതിക്ക് നമുക്ക് പോലീസിനെ വിളിക്കാം.
ഏ പോലീസൊന്നും വേണ്ട.
ആ
ആ, എന്തിനാണ് പോലീസിനെ വിളിക്കണത്? ഈ പാതിരയൊക്കെ ആൾക്കാരൊക്കെ അറിയിച്ച്.
ആ
അതൊന്നും വേണ്ട.
അതെടി, പോലീസൊന്നും വേണ്ട, അതാ നല്ലത്.
എന്നാ വാ, നമുക്ക് ഈ വീട് മൊത്തം സെർച്ച് ചെയ്യാം.
അത് നല്ലതാ.
അയ്യോ എന്തിന്? ഇവിടെ എന്ത് തേങ്ങ ഇരുന്നിട്ടാ ചുമ്മാ പട്ടിണി ദാരിദ്ര്യമില്ലാതെ. ആ കള്ളൻ വല്ല അപ്പുറത്തെ വല്ല വീട്ടിൽ കയറി കാണും. കേട്ടില്ലേ, പത്ത് ദിവസമായിട്ട് വീട്ടിൽ കയറി കള്ളൻ.
അങ്ങനെയാണെങ്കിലേ ആ സിസിലിയുടെ മാല എടുത്താൽ മതിയായിരുന്നു. അതാകുമ്പോ പത്ത് പവനുണ്ടായിരുന്നു.
ആണോ?
ആ
ആ അവനെ വിളിക്കാം. എടുക്ക് എടുക്ക് എടുക്ക്. എടാ എടാ സീൻ സീൻ സീൻ.
നീ എവിടെയാ?
എടാ അങ്ങ് തൃക്കളത്തൂരാണ്,
ആ ഞാൻ ദേ എത്തി.
അങ്ങനെ വരാനൊന്നും പറ്റൂല.
എടാ എത്തിന്ന് പറഞ്ഞ എത്തി, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ എത്തി.
എടാ കോപ്പ, ഞാൻ അവളുടെ അമ്മൂമ്മയുടെ വീട്ടിൽ ലോക്കാണ്.
ഒരു അഞ്ച് മിനിറ്റ് ഞാൻ എന്താ എത്തി.
ഏ?
ആ ചെല്ലു ചെല്ലു, എല്ലാവരും പോയി കിടന്നു.
ആ വാ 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 പോവാ.
നടക്കൂല, ഇവിടെ ഒരു മിന്നൽ പരിശോധന നടത്തിയേ പറ്റൂ.
ഉഫ്.
ഇതെൻ്റെ ഒന്നുമല്ല. ഏ
സുഖേട്ടാ, എന്നാ വാ, നമുക്കൊന്ന് നോക്കാം, എൻ്റെ ഒരു സമാധാനത്തിന്.
ആ ശരി ശരി വാ.
എന്നാ എൻ്റെ മുറി ഞാൻ നോക്കിക്കോളാം.
അതിൻ്റെ ആവശ്യമില്ല.
എന്നാ ഞാൻ വഴി
ഓ
ആ പിന്നെ ഇനി ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വേണം റൂമിലോട്ട് പോകാൻ.
കാണിച്ചു തരാം.
ഈ പിള്ളേര്.
എന്ത്?
എന്ത്
ഓ, അതിനിടയ്ക്ക് നോക്കിക്കടി.
ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒന്നും ആരുമില്ല, വാ പോവാം വാ.
എനിക്ക് നോക്കട്ടെ,
ഓ
ഒന്ന് അടങ്ങി നിൽക്ക് വേണ അവിടെ.
ഒന്ന് പോതണ്ടേ.
അച്ഛനടി.
ഓ നോക്കിയടി.
അവിടെ ഉണ്ടോടി?
ഇപ്പൊ കാണും.
കണ്ടില്ലേ, അവിടെ ഒന്നും ആരുമില്ല. കള്ളന്മാർക്കേ എന്റെ റൂം അലർജിയാ. എനിക്ക് കള്ളന്മാരെ കണ്ടൂടാ.
ആ
നിനക്കെന്തൊരു കള്ള ലക്ഷണം.
അത് പിന്നെ അച്ഛൻ്റെ അടുത്ത് കിട്ടുക അല്ലേ അമ്മേ?
അപ്പൊ കറക്റ്റാ.
വാ വാ, അടുത്ത റൂമിലേക്ക് പോകാം.
വന്നേ വന്നേ വന്നേ, അടുത്ത റൂമിലേക്ക് നോക്കാം.
ആ പോവാ.
നിക്ക് നിക്ക്, കടലോട് നോക്കിയില്ല.
അരുത്, അങ്ങോട്ട് പോരുത്.
ഏ, അതെന്താ?
നീ നോക്കി നോക്കി ഡീ, സൂക്ഷിച്ച് നോക്കിയോ.
ഇവിടെ ആരുമില്ലമ്മ.
ആണാ?
ഇപ്പൊ എന്തായി?
അമ്മുമ്മയുടെ റൂം നോക്കിയില്ലല്ലോ.
അയ്യോ വേണ്ട, അമ്മമ്മ ഉറങ്ങിക്കാണും, പാവല്ലേ, ക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ.
ശരിയാണല്ലോ, ഇത്ര നേരിട്ട് അമ്മയെ കണ്ടല്ലോ സുഖേട്ടാ. വാ നമുക്കൊന്ന് നോക്കാം.
അയ്യോ എന്റെ പെൻഷൻ കാശ്.
ഓ
അല്ല അമ്മ, അമ്മ അമ്മേ.
അനൂട്ടി പോകുന്നില്ലേ?
ഇല്ല. മറടി,
അതെ, ഇങ്ങ് പോരെ, അത് ലോക്ക.
അതൊക്കെ പണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ തുറന്നതാ. അച്ഛാ, ഇതപ്പുറത്തുനിന്ന് പൂട്ടിക്കോ, ആരും ഇതിൽ കൂടെ രക്ഷപ്പെടണ്ട.
എന്താണ് കുരുപ്പേ? ആ
നീ വാ, വരാൻ.
അത് ഞാനേറ്റ്. എന്റെ അമ്മേ, എന്റെ അമ്മ.
ഗോട്ട് കാണുവാണോ? എവിടെ എത്തി?
The king in the north.
ഓ
എന്തുപറ്റി?
അമ്മേ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ,
എന്താടാ?
ഭാഗ്യം, ഒന്നും പറ്റിയില്ല.
എന്റെ അമ്മ ഇവിടെ വലിയൊരു കള്ളം കയറിയെന്നേ.
വലിയ കള്ളനൊന്നും ആയിരിക്കില്ല അമ്മമ്മേ, വല്ല ചെറിയ കള്ളനുമായിരിക്കും.
സാധനങ്ങളൊന്നും പോയിട്ടില്ല. പക്ഷെ കള്ളൻ ഇവിടെ എങ്ങാനുണ്ടോന്ന് എനിക്കൊരു ഡൗട്ട്.
വലിയ കളനായാലും ചെറിയ കളനായാലും നമ്മക്ക് പിടിക്കാം മക്കളെ.
എങ്ങനെ?
എങ്ങനെ?
എൻ്റെ കയ്യിലൊരു ഐറ്റം ഉണ്ട് മക്കളെ,
അതെന്താ?
അതെന്താ അമ്മേ?
അതെന്താ?
C C T V.